ഈ ഫെസ്റ്റിവൽ സീസൺ നമുക്ക് സാരി പോലെ തന്നെ ഏറെ ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ ഏറെ പ്രോഫിറ്റും കിട്ടുന്ന വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏത് സെക്ഷൻ ആയിരിക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു കളക്ഷനാണ്, അതും ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റിനായി റെഡി ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഏത് കളക്ഷൻസ് ആണ്, അതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്, എങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ സ്റ്റാർട്ട് the video. Hello, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ അതുപോലെ തന്നെ കല്യാണ സീസണാണ്. ആ ഒരു സീസണിൽ നമുക്ക് സാരി പോലെ തന്നെ ഏറ്റവും പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസ് ആണ് മെൻസ് വെയറിൻ്റെ വെറൈറ്റി കേട്ടോ. അപ്പം മെൻസ് വെയറിൻ്റെ വെഡ്ഡിങ് കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, കുർത്താസാണ്. അപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ദിവാലി ആയിക്കോട്ടെ, ആ ഒരു നവരാത്രി ആയിക്കോട്ടെ, ആ ടൈമിൽ ഇപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ ദിവാലി നവരാത്രിയൊക്കെ കേരളത്തിൽ അങ്ങനെ സെലിബ്രേറ്റ് ഇല്ലല്ലോ എന്ന്. പക്ഷേ നമുക്ക് കേരളത്തിൽ വെളിയിലൊക്കെ സെറ്റിൽഡുള്ള മലയാളീസ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ഏറെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസും അതുപോലെ തന്നെ നമ്മുടെ കേരള സൈഡിൽ ഇപ്പോൾ വെഡ്ഡിങ് സീസണാണ്. അപ്പോൾ വെഡ്ഡിങ് സീസണോട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കുർത്താസ് കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. അപ്പോൾ ഈ രീതിയിലുള്ള ഓഫ് വൈറ്റിൽ വരുന്ന വെറൈറ്റി ഏറെ ഡിമാൻഡാണ് അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് സൈസസും അതുപോലെ തന്നെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓഫ് വൈറ്റിൽ തന്നെ ഒരുപാട് ഡിസൈൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, വൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ചെറിയൊരു വീവിങ് ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് സൈസസിൻ്റെ കാര്യം ടെൻഷൻ വേണ്ട, നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇതുപോലത്തെ പേസ്റ്റൽ ഷെയ്ഡ്സ് നമുക്ക് ഈ ഫെസ്റ്റിവൽ സീസൺ ആൻഡ് വെഡ്ഡിങ് സീസണിൽ ഏറെ ഡിമാൻഡ് കൂടിയ കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങളൊരു മെൻസ് വെയർ ബിസിനസ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യുവാണ് അല്ലെങ്കിൽ മെൻസ് വെയർ ബിസിനസ് ഉള്ളവരാണെങ്കിലും നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ബ്രൈറ്റ് കളർ ഷെയ്ഡിലാണ് കൂടുതൽ ഡിമാൻഡ്. എന്നാലും പേസ്റ്റൽ ഷെയ്ഡ് ഇപ്പോൾ ഏതൊരു ഒക്കേഷനിലും യൂസ് ചെയ്യുന്ന കളക്ഷൻസാണ്. അപ്പം നമുക്ക് രണ്ട് രീതിയിലുള്ള വെറൈറ്റീസ് വേണം പർച്ചേസ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്യാൻ, പർച്ചേസ് ചെയ്യാനുള്ള ആഡ് ചെയ്യേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ രീതിയിലുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസും ഏറെ ഡിമാൻഡാണ്. കാരണം കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് വേണം നമ്മൾ എപ്പോഴും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ. ചിലർക്ക് ഫസ്റ്റ് നമുക്കൊരു ഐഡൻറ്റിഫൈ വേണം നമ്മുടെ കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള വെറൈറ്റീസാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കളക്ഷൻസ് വേണം നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് കസ്റ്റമർ ഉണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് അത്തരത്തിലുള്ള വെറൈറ്റീസ് മസ്റ്റായിട്ടും സ്റ്റോക്ക് വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ന്യൂ കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേന് അവരുടെ ടേസ്റ്റുള്ള കുറച്ച് വെറൈറ്റീസിൻ്റെ സ്റ്റോക്കുകൾ അത്യാവശ്യമാണ്. ഈ ഒരു ഡിസൈൻ നോക്കാം. ഇത് നോക്കിയാൽ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്, എന്നൊരു ലൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഈ രീതിയിലുള്ള പ്രിൻറ്റുകൾ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സെറ്റ് വൈസ് ആണ്, അപ്പോൾ സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ പീസായിട്ടേ അവൈലബിൾ അല്ല, എല്ലാം തന്നെ സെറ്റ് വൈസിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡിലെ ഡിമാൻഡ്സ് എപ്പോഴും കൂടുതലാണ്. കാരണം ഏതൊരു ഒക്കേഷനിലും ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന customers pastel shade pastel shade എന്ന് പറയുമ്പോഴത്തേനും Light green shade and cream, off white അതൊക്കെ ഡിമാൻഡിൽ കൂടുതലാണ്. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ്, അതുപോലെ തന്നെ ഖാദി കോട്ടൺ വെറൈറ്റി ഒക്കെ എപ്പോഴും ഡിമാൻഡിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാനും ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കളക്ഷൻസിൻ്റെ കുറച്ച് സ്റ്റോക്കുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള വെറൈറ്റീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷെർവാണി ടൈപ്പിൽ നമുക്ക് ബെസ്റ്റ് ഒരു വെഡ്ഡിങ് സീസൺ ഷെർവാണി ടൈപ്പിൽ വരുന്ന വെറൈറ്റീസൊക്കെ നമുക്ക് ഒരുപാട് കളക്ഷൻസ്, അതെല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ബിസിനസ്സിലേക്ക് ആഡ് ചെയ്യാം. അതും സെറ്റ് വൈസ്. അതിൻ്റെ ബാക്ക് സൈഡിൽ കാണാൻ നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഈസി ആയിട്ട് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഇപ്പോൾ നിങ്ങളൊരു വെഡ്ഡിങ് സീസണിലാണ് വെറൈറ്റി ആഡ് ചെയ്യണമെങ്കിൽ മസ്റ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞൊരു ട്രസ്റ്റ് വന്ന ശേഷം നിങ്ങൾക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീഡിയോ കോൾ ഫെസിലിറ്റീസിലൂടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റീസിൻ്റെ ഒരു സ്റ്റോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് സീസണിൽ നിങ്ങൾക്ക് ഈ സാരി ആഡ് പോലെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ മെൻസ് വെയറും ആഡ് ചെയ്ത് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നും നിങ്ങൾക്ക് ഇനി കൂടുതൽ വെറൈറ്റീസ് കാണണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല ഈ ഒരു ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് Ajmera Fashion Malayalam channel കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വെഡ്ഡിങ് സീസണിലെ വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.